KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ ചെറിയ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa. രാജ്യത്തെ മന്ത്രാലയങ്ങൾ, സർക്കാർ ഏജൻസികൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് പെരുന്നാൾ ദിനവും അതിനുശേഷമുള്ള രണ്ട് ദിവസവും അവധിയായിരിക്കും. എന്നാൽ ഞായറാഴ്ച പെരുന്നാളാവുകയാണെങ്കിൽ വാരാന്ത്യ അവധികളായ വെള്ളി, ശനി കൂടി ഉൾപ്പെടെ അഞ്ച് ദിവസം അവധി ആഘോഷിക്കാൻ സാധിക്കും. വോയിസ് ഓഫ് അലപ്പി സൽമാനിയ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് Voice of Alleppey Night Drive എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വോയിസ് ഓഫ് ആലപ്പിയുടെ മൂന്നാമത്തെ രക്തദാന ക്യാമ്പാണിത്. രാത്രി ഏഴ് മുതൽ പതിനൊന്ന് മണി വരെ നടന്ന ക്യാമ്പിൽ എൺപതിലധികം രക്തദാതാക്കൾ രക്തദാനം നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം വോയിസ് ഓഫ് ആലപ്പി രക്ഷാധികാരി കൂടിയായ ഡോക്ടർ പി വി ചെറിയാൻ നിർവഹിച്ചു. Voice of Alleppey general secretary Dhanesh Murali സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വോയിസ് ഓഫ് ആലപ്പി പ്രസിഡന്റ് സിബിൻ സലീം അധ്യക്ഷനായിരുന്നു. Voice of Alleppey treasurer Boney Mulappampallil, Madhusoodanan Pillai, ladies wing coordinator Rashmi Anoop എന്നിവർ ആശംസകൾ അറിയിച്ചു. ക്യാമ്പിന്റെ കോർഡിനേറ്റർ കൂടിയായ ചാരിറ്റി വിംഗ് കൺവീനർ അജിത് കുമാർ നന്ദി അറിയിച്ചു. ബഹ്റൈനിലെ വേൾഡ് മലയാളി ഫെഡറേഷൻ മനാമയിലെ ലേബർ ക്യാമ്പിൽ തൊഴിലിടങ്ങളിലെ ഇരുന്നൂറോളം തൊഴിലാളികളുമൊത്ത് ഇഫ്താർ സംഗമം നടത്തി. W M F Bahrain president Mini Mathew അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മിഡിൽ ഈസ്റ്റ് ട്രഷറർ മുഹമ്മദ് സാലി റമദാൻ സന്ദേശം നൽകി. W M F global vice president Koshy Samuel ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ സെക്രട്ടറി അലിൻ ജോഷി നന്ദി അറിയിച്ചു. ഭാരവാഹികളായ ജേക്കബ് തേക്കുതോട്, നെൽസൺ വർഗീസ്, ഋതിക് തിലക്, ബിജു ഡാനിയൽ തുടങ്ങിയവർ നേതൃത്വം നൽകിയ ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ കാത്തു സച്ചിദേവ്, തോമസ് ഫിലിപ്പ്, ജയേഷ് താനിക്കൽ, ഗിരീഷ് കുറുപ്പ് എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൻ ചാർജ് മജീദ് നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് അമേരിക്കയിലേക്ക് പോകുന്ന അനു കെ വർഗീസിന് ഫ്രണ്ട്സ് ഓഫ് ബഹ്റൈൻ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ബഹ്റൈൻ പ്രവാസിയായിരുന്ന അനു ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പർ, യുവജന പ്രസ്ഥാന secretary, vice president, Adoor association secretary, president തുടങ്ങിയ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. യാത്രയയപ്പ് യോഗത്തിൽ I C R F chairman V K Thomas, N K Mathew എന്നിവർ ചേർന്ന് ഉപഹാരം സമർപ്പിച്ചു. ബിനോജ് മാത്യു സ്വാഗതം പറഞ്ഞു. അടൂർ അസോസിയേഷൻ പ്രസിഡന്റ് ബിനുരാജ് തരകൻ, വർഗീസ് T Ipe, AB Kuruvila, A O Johnny, Shibu C George, Saji Philip എന്നിവർ ആശംസകൾ നേർന്നു. അജു ടി കോശി നന്ദി അറിയിച്ചു. മുഹറക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളികളുടെ കൂട്ടായ്മയായ മുഹറക് കസിനോ കൂട്ടായ്മ ഇഫ്താർ സംഗമവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു.
നൂറോളം അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ ബഹ്റൈൻ ദേശീയ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരവും നിരവധി മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ള മലയാളി താരവുമായ മുഹമ്മദ് ബാസിൽ പി ജി എഫ്, മികച്ച കൗൺസിലർ അവാർഡ് നേടിയ മുഹമ്മദ് റഫീഖ് എന്നിവരെ ആദരിച്ചു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ദിവ്യ പ്രമോദ്, ദിയ ദിശ എന്നിവർക്കുള്ള യാത്രയയപ്പും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. സംഘടനയുടെ ഭാരവാഹികളായ അബ്ദുൾ റഹ്മാൻ പഡ്ല, നിസാർ മാഹി, ബാബു എം കെ, ഹക്കീം പാലക്കാട്, മുഹമ്മദ് റഫീഖ്, ആഷിം കണ്ണൂർ, മുജീബ് വെളിയങ്കോട്, അബൂബക്കർ, ആഷിഖ് കാസർഗോഡ്, ബഷീർ വെളിയങ്കോട്, പ്രദീപ് കാട്ടിൽപ്പറമ്പിൽ, ആനന്ദ് വേണുഗോപാലൻ നായർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വനിതാ വിഭാഗം ഭാരവാഹികളായ ഷംഷാദ് അബ്ദുൾ റഹ്മാൻ, ദീപ ബാബു, ഷൈനി മുജീബ്, റഷീദ ആഷിം, നിഷി റഫീഖ്, ശബാന ആഷിഖ് എന്നിവരും സജീവമായി പങ്കെടുത്തു. ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ മനാമയിലുള്ള ലേബർ ക്യാമ്പിലെ തൊഴിലാളികൾക്ക് ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തു. Association president Lijo Kainadi, general secretary Anoop Pallippad, രക്ഷാധികാരി George Ambalappuzha, secretary Aneesh Malikamukku, joint secretary Sam Kavalam, arts and sports coordinator Jubin Chengannur, charity wing coordinator Rajeswaran P, membership coordinator Arun Harippad, iftar meet coordinator Amal James, വനിതാ വിംഗ് കോർഡിനേറ്റർ അശ്വനി അരുൺ എന്നിവർ ഈ പുണ്യപ്രവൃത്തിക്ക് നേതൃത്വം നൽകി. പരിപാടി വിജയകരമാക്കുവാൻ സഹായ സഹകരണം നൽകിയ എല്ലാവർക്കും വൈസ് പ്രസിഡന്റ് ഹരീഷ് ചെങ്ങന്നൂർ നന്ദി അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി, സ്നേഹപൂർവ്വം.
മാമിർ അൽഹിലാൽ മാർബിൾ സ്റ്റോൺ ലേബർ ക്യാമ്പിൽ ഇൻഡെക്സ് ബഹ്റൈൻ ഈ വർഷത്തെ രണ്ടാമത്തെ ഇഫ്താർ സംഘടിപ്പിച്ചു. നൂറിൽ പരം ആളുകൾ പങ്കെടുത്ത ഇഫ്താറിന് ഇൻഡെക്സ് ബഹ്റൈൻ ചെയർമാൻ സേവി മാത്തുണ്ണി, പ്രസിഡന്റ് റഫീഖ് അബ്ദുള്ള, രക്ഷാധികാരികളായ കെ ആർ ഉണ്ണി, സ്റ്റാലിൻ ജോസഫ്, സുരേഷ് ദേശികൻ, അശോക് കുമാർ, ലത്തീഫ് ആയഞ്ചേരി, ഭാരവാഹികളായ അനീഷ് വർഗീസ്, അജി ഭാസി, തിരുപ്പതി, Jamal Kuttikkattil, Rajesh Sasi, labour camp supervisor Biju Koyilandy എന്നിവർ നേതൃത്വം നൽകി.
തിരുവനന്തപുരം ജില്ലാ നിവാസികളുടെ കൂട്ടായ്മയായ അനന്തപുരി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹസമ്മാന റമദാൻ കിറ്റ് വിതരണത്തിന്റെ രണ്ടും മൂന്നും ഘട്ടം വിജയകരമായി പൂർത്തിയായി. ഇതിന്റെ ഭാഗമായി അസ്കർ, അൽബ, സിത്ര എന്നിവിടങ്ങളിലെ ലേബർ ക്യാമ്പുകളിലേക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്കും അരിയും മറ്റ് ഭക്ഷണ സാധനങ്ങളും അടങ്ങിയ കിറ്റുകൾ എത്തിച്ചു. President Dileep Kumar, general secretary Santhosh Babu, vice president Mahesh Viswanathan, assistant secretary Milton Roy, treasurer Saneesh Kumar, assistant treasurer Suresh Kumar, membership secretary Benzy ഗന്യൂട്ട്, entertainment secretary Vinod Attingal, executive committee അംഗങ്ങളായ മുഹമ്മദ് ആഷിഖ്, ഹർഷൻ, ഷൈൻ നായർ, അൻവർ കാസിം, പേട്രൺ കമ്മിറ്റി അംഗങ്ങളായ മഹേന്ദ്രൻ, സന്തോഷ് നായർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. ഉമ്മുൽ ഹസം ദാറുൽ ഉലും മദ്രസയിൽ സമസ്തയുടെ അഞ്ച്, ഏഴ്, പത്ത് ക്ലാസുകളിൽ പൊതുപരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചു. പത്താം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷനോടെ ഷഹാദ ഉമർ ഒന്നാം സ്ഥാനവും സിയ ഹാഷ്മി ഡിസ്റ്റിങ്ഷനോടെ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഏഴാം ക്ലാസ്സിൽ ഫൈസി ഫാത്തിമ ഡിസ്റ്റിങ്ഷനോടെ ഒന്നാം സ്ഥാനവും ദായി നൂറുദ്ദീൻ ഡിസ്റ്റിങ്ഷനോടെ രണ്ടാം സ്ഥാനവും നേടി. അഞ്ചാം ക്ലാസ്സിൽ ഷഹാന ഫാത്തിമ ഫസ്റ്റ് ക്ലാസ്സോടെ ഒന്നാം സ്ഥാനവും നിയ അഫ്രിൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്ന് മുതൽ പത്ത് വരെയുള്ള മറ്റു ക്ലാസുകളിലും വാർഷിക പരീക്ഷയിൽ വിദ്യാർത്ഥികൾ നൂറ് ശതമാനം വിജയം നേടി. വിജയികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സമസ്ത ഉമ്മുൽ ഹസം കമ്മിറ്റി അഭിനന്ദനങ്ങൾ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും താൽപ്പര്യമുള്ളവർ മൂന്ന് മൂന്ന് ഏഴ് ഏഴ് നാല് ഒന്ന് എട്ട് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ബഹ്റൈനിലെ ഒമ്പത് അൽ ഹിലാൽ ശാഖകൾക്ക് സമീപമുള്ള പ്രധാന ട്രാഫിക് സിഗ്നലുകളിൽ ആയിരത്തിലധികം ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്തു. അൽ ഹിലാൽ കെയേഴ്സ് ആവശ്യമുള്ളവർക്ക് ഒരു സഹായഹസ്തം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് വിതരണം നടന്നത്. മുഹറക്കിലെ പ്രധാന ശാഖയുടെ സമീപമുള്ള ബുസൈത്തീൻ ട്രാഫിക് സിഗ്നലിൽ നടന്ന ഇഫ്താർ വിതരണ പരിപാടിയിൽ Al Hilal health care vice president Asif Muhammad, Muharraq branch head Franco Francis, finance manager Sahal Jamaluddin എന്നിവരും പങ്കാളികളായി. പതിനഞ്ച് വർഷത്തിലേറെയായി നടന്നുവരുന്ന പദ്ധതിയാണിതെന്നും ഇത് തുടരാൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷിക്കുന്നുവെന്നും വൈസ് പ്രസിഡന്റ് ആസിഫ് മുഹമ്മദ് പറഞ്ഞു.